പുതുവത്സര ദിനത്തിൽ VTSന്റെ ഉപഭോക്താക്കളിൽ നിന്ന് ബമ്പർ സമ്മാനമായ മാരുതി എസ്പ്രസോ കാറും മറ്റ് നിരവധി സമ്മാനങ്ങളും സ്വന്തമാക്കുന്ന ഭാഗ്യശാലി നിങ്ങളാകാം. ഫയോ മ്യൂസിക് ഇവന്റ്സ് പ്രശസ്ത പിന്നണി ഗായിക സുറുമി വയനാടൻ ടീം നയിക്കുന്ന ഇശൽ വിരുന്നും. 25 വർഷമായി തുടരുന്ന വിശ്വാസത്തിന് നന്ദി.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് UDF ഭരണസമിതി ഇടത് അംഗങ്ങളെയും ഇടത് വാർഡുകളെയും അവഗണിക്കുകയാണെന്ന ആരോപണവുമായി CPIM രംഗത്ത്. പരിരക്ഷാ രോഗികളെ സഹായിക്കാനെന്ന പേരിൽ നടത്തിയ പാണ്ടിക്കാട് മഹോത്സവത്തിന്റെ മറവിൽ തീവെട്ടിക്കൊള്ളയാണ് നടന്നതെന്നും അടുത്ത മാസം നടക്കാനിരിക്കുന്ന പാണ്ടിക്കാട് മഹോത്സവത്തിന്റെ രണ്ടാം സീസണുമായി സഹകരിക്കില്ലെന്നും CPIM നേതൃത്വം വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ആകെ 23 അംഗങ്ങളുള്ള പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിൽ UDFന് 15ഉം LDFന് 8ഉം അംഗങ്ങളാണ് ഉള്ളത്. ഇടത് പ്രതിനിധികളെയും അവരുടെ വാർഡുകളെയും അവഗണിച്ചുള്ള ഭരണമാണ് ഇപ്പോൾ പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിൽ നടക്കുന്നത്. പല പദ്ധതികളും UDF വാർഡുകൾ കേന്ദ്രീകരിച്ച് മാത്രമാണ് നടപ്പിലാക്കുന്നത്. ജനാധിപത്യ വിരുദ്ധമായാണ് പഞ്ചായത്ത് ഭരണം മുന്നോട്ടു പോകുന്നതെന്നും CPIM നേതൃത്വം ആരോപിച്ചു. പരിരക്ഷാ രോഗികളെ സഹായിക്കാനാണെന്ന പേരിൽ കഴിഞ്ഞ വർഷം നടത്തിയ പാണ്ടിക്കാട് മഹോത്സവം രാഷ്ട്രീയത്തിനതീതമായാണ് നടത്തിയത്. ഇടത് ജനപ്രതിനിധികളും സംഘടനകളും അന്ന് മികച്ച പിന്തുണയും സഹകരണവും നൽകിയിരുന്നു. എന്നാൽ മഹോത്സവത്തിന്റെ പേരിൽ UDF ഭരണസമിതി നടത്തിയത് ലക്ഷങ്ങളുടെ തട്ടിപ്പാണെന്നും മഹോത്സവത്തിന്റെ ലാഭവിഹിതം ഇപ്പോഴും പരിരക്ഷാ രോഗികൾക്ക് ലഭിച്ചിട്ടില്ലെന്നും CPIM നേതൃത്വം കുറ്റപ്പെടുത്തി.
പരിരക്ഷയ്ക്ക് വേണ്ടി നൽകിയിട്ടുണ്ട് എന്നും പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിനകത്ത് കണക്കുകൾ അവതരിപ്പിച്ചപ്പോൾ പറഞ്ഞു. എന്നാൽ ഇപ്പോ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ച സമൂഹത്തിൽ ഉയർന്നു വന്നപ്പോൾ മറുപടിയായി വന്നുകൊണ്ടിരിക്കുന്നത് ഞങ്ങളൊരു പൈസ പോലും ചെലവഴിക്കാതെ മുഴുവൻ ബാങ്ക് നിക്ഷേപിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പരിരക്ഷാ രോഗികൾ ഉണ്ടായിരിക്കെ, അവർക്ക് സഹായം ആവശ്യമായിരിക്കെ, ആ സഹായം നൽകുന്നതിന് നടപടി സ്വീകരിക്കുന്നതിന് പകരം പൈസ ബാങ്കിലുണ്ട് എന്ന് പറഞ്ഞത് കൊണ്ട് പരിരക്ഷയ്ക്ക് രക്ഷയാവില്ലല്ലോ. ആ രീതിയിൽ പൈസ ബാങ്കിൽ നിക്ഷേപിച്ചു പോകാൻ എന്തിനാണ് ഒരു പരിപാടി നടത്തുന്നത് എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട സംശയം. രണ്ടാമത്, ഇപ്പോ വീണ്ടും നടത്താൻ വേണ്ടി പോകുന്നു എന്ന് പറയുന്നു. ജനങ്ങളുടെ ആകെ അംഗീകരി നേടിക്കൊണ്ടുള്ള ഒരു പ്രോജക്റ്റ് അല്ലാത്ത ഒരു പദ്ധതി നടപ്പിലാക്കുന്നതിനോട് പാണ്ടിക്കാട് CPM-നെ സംബന്ധിച്ച് യോജിച്ചു പോകാൻ വേണ്ടി കഴിയില്ല. അതുകൊണ്ട് അവർ നടത്തണ്ട എന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല. CPM പിന്നെ പ്രതിപക്ഷം അതിനോട് സഹകരിക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പാണ്ടിക്കാട് മഹോത്സവം അവർ നടത്തിയോ നടത്താതിരിക്കുകയോ ചെയ്യുന്ന അവരുടെ കാര്യമാണ്. പക്ഷേ അതുമായിട്ട് സഹകരിച്ചു പോകേണ്ടതില്ല എന്ന തീരുമാനവും CPM എടുത്തിട്ടുണ്ട്.
മഹോത്സവം ഒന്നാം സീസണിന്റെ സുതാര്യത വ്യക്തമാക്കാതെയാണ് രണ്ടാം സീസണിന് തുടക്കം കുറിക്കാൻ ഭരണസമിതി തയ്യാറാകുന്നത്. ഇതുമായി സഹകരിക്കാൻ CPIM ജനപ്രതിനിധികളോ പാർട്ടിയോ തയ്യാറല്ല. മഹോത്സവം പോലുള്ള പരിപാടികൾക്ക് ഒരിക്കലും CPIM എതിരല്ല. എന്നാൽ അതിന്റെ ഉദ്ദേശശുദ്ധി തെളിയിക്കാൻ UDF ഭരണസമിതിക്ക് ബാധ്യതയുണ്ട്. കഴിഞ്ഞ വർഷം ഇടത് പ്രതിനിധികളെ പേരിന് മാത്രം സംഘാടക സമിതിയിൽ ഉൾപ്പെടുത്തിയതല്ലാതെ യാതൊരു കൂടിയാലോചനയും ഉണ്ടായിട്ടില്ലെന്നും CPIM നേതൃത്വം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
അവരുടെ ജോലി അവിടെ നിർവഹിച്ചിട്ടില്ല, സംഘടന നിർവഹിക്കാൻ സമ്മതിച്ചിട്ടില്ല, സംഘടന അതുമായി കൂട്ടിത്തുടിച്ചിട്ടില്ല. അതൊക്കെ 100% ഒരു ഏകാധിപത്യപരമായ പ്രവർത്തനത്തിലൂടെയാണ് കഴിഞ്ഞ തവണ അതിന്റെ കാര്യങ്ങൾ മുന്നോട്ട് പോയത്. ഒന്നോ രണ്ടോ ആളുകളിൽ ഒതുങ്ങുന്ന, ഇപ്പോൾ അതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അതിന് നേതൃത്വം നൽകിയിരുന്ന മെമ്പർമാരുടെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഫേസ്ബുക്ക് പോസ്റ്റുകളിൽ തന്നെ പറയുന്നത് അതാകെ വിജയിപ്പിക്കാനും എല്ലാവരും പ്രവർത്തിച്ച ആളുകൾ ഞങ്ങൾ രണ്ട് മൂന്ന് ആളുകളാണ് എന്ന് പറഞ്ഞ് മൂന്നാളെ പേര് അതിനകത്ത് പറയുന്നത്.
ജില്ലാ കമ്മിറ്റി അംഗം പി രാധാകൃഷ്ണൻ, ഏരിയ കമ്മിറ്റി അംഗം K Haridasan, local committee secretary N T Haridasan, K Balan, P Ramadas, panchayat അംഗങ്ങളായ എൻ ടി സുരേന്ദ്രൻ, കെ വിജയകുമാരി, ടി ശ്രീദേവി, എം സുബൈദ എന്നിവർ പങ്കെടുത്തു.
ഒരു ദിവസം പാണ്ടിക്കാട് അങ്ങാടി കൂടെ നടന്നാൽ കിട്ടുന്ന ഒരു പൈസയാണ് അതിലാകെ ലാഭമായിട്ട് കിട്ടിയിട്ടുള്ളത്. എന്നാൽ ഈ ലാഭം കിട്ടിയിട്ടുള്ള പണം എന്തിനു വേണ്ടിയിട്ട് ചെലവഴിച്ചത്? ഒരു സ്വകാര്യ നിക്ഷേപമാക്കി അവിടെ ഇട്ടു എന്നുള്ളതിലപ്പുറം പരിരക്ഷ പിന്നെ രോഗികൾക്ക് വേണ്ടിയിട്ടുള്ള സഹായത്തിന് വേണ്ടി അത് വിനിയോഗിച്ചിട്ടില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പൊ ഇങ്ങനെ സ്വന്തം താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി ഇവിടെ ഒരു പഞ്ചായത്ത് പിന്നെ ഒരു മഹോത്സവം സംഘടിപ്പിച്ചു എന്നുള്ളതിലപ്പുറം ഒന്നും നടന്നിട്ടില്ല. അതിനെ സംബന്ധിച്ച് നാട്ടുകാരുടെ ഇടയിൽ വലിയ അഭിപ്രായ വ്യത്യാസവും അഴിമതിയും ഒക്കെ ചർച്ച ചെയ്യപ്പെട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ഈ വർഷം പാണ്ടിക്കാട് മഹോത്സവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന് പിന്നെ
News bureau, Pandikkad.